നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ നീല, വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. എന്തെല്ലാമാണ് ഇതിനാവശ്യമായ രേഖകൾ, എത്ര മാർക്ക് നേടിയാലാണ് നമ്മൾ ചുവപ്പ് കാർഡിലേക്ക് മാറാൻ സാധിക്കുക, അങ്ങനെ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്ലൈന്റെ ഓഫീസിൻ്റെ ഇന്നത്തെ അറിയിപ്പാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ജൂൺ മാസം 2-ാം തീയതി മുതൽ 15-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കോമൺ സിറ്റിസൺ സർവീസ് സെൻറ്റർ വഴിയോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ സ്വന്തമായി നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് നോക്കാം. എന്തെല്ലാം രേഖകൾ വേണമെന്നൊന്ന് നോക്കാം. ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് ഓരോ രേഖകളാണ് ഇതിന് ആവശ്യമുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സാക്ഷ്യപത്രം പഞ്ചായത്തിൽ നിന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പഞ്ചായത്ത് സെക്രട്ടറിയാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ വീടിൻ്റെ ഏറ്റവും പുതിയ നികുതി ഷീറ്റ് വേണം. 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബമാണെങ്കിൽ ആദ്യം കാണിക്കുന്ന സാക്ഷ്യപത്രം വേണം. BPL ലിസ്റ്റിൽ പെടാത്ത ആളുകളാണെങ്കിൽ അവർക്ക് പ്രത്യേക ഒരു സാക്ഷ്യപത്രം വേണം. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നും നമ്മുടെ പേരിൽ സ്ഥലമോ ഭൂമിയോ ഇല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായി വരും. വീടില്ലെങ്കിൽ വീടിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം വേണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ തഹസിൽദാറിൽ നിന്നും ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. വിധവ ഗൃഹനാഥയാണെങ്കിൽ, അതുപോലെ തന്നെ ഗൃഹനാഥയാണെങ്കിൽ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്കും പ്രത്യേക ആനുകൂല്യമുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും രൂപത്തിലുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള വീട് ലഭിച്ച ആളുകളാണെങ്കിൽ അതിൻ്റെ സാക്ഷ്യപത്രം, ആശ്രയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അതിൻ്റെ സാക്ഷ്യപത്രം എന്നിങ്ങനെ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതൊന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഓൺലൈൻ വഴി ആണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. ഇനി ഇങ്ങനെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുക. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമ്മളതെല്ലാം അവിടെ ഹാജരാക്കുക. അതിനുശേഷം ഒരു അന്വേഷണം ഉണ്ടായിരിക്കും. നമ്മളിതിന് അർഹതയുണ്ടോ എന്നുള്ളൊരു അന്വേഷണം അവർ ഒരു ഓൺലൈനോ അല്ലെങ്കിൽ വീടുകളിൽ കയറിയുള്ളൊരു അന്വേഷണമോ നടത്തും. ഈ അന്വേഷണത്തിൽ നമുക്ക് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അർഹതയുണ്ടെങ്കിൽ നമുക്ക് ചുവപ്പിലേക്ക് മാറാൻ സാധിക്കും. ഒരുപാട് ആളുകൾ കാത്തിരുന്നൊരു അവസരമാണ് ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം പെട്ടെന്ന് തന്നെ ഇത് മാറി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും. ഓരോ വ്യക്തികൾക്കും 5 കിലോ ധാന്യങ്ങൾ ലഭിക്കും. 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണെണ്ണ, പഞ്ചസാര മുതലായ കാര്യങ്ങൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇതൊന്നും നമ്മൾ പ്രത്യേകിച്ച് പണം നൽകേണ്ട ആവശ്യമില്ല. ഒരു രൂപത്തിലുള്ള പണം നൽകേണ്ട ആവശ്യമില്ല. വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് നമുക്കറിയാം, ഇതുവരെയും പുതുക്കാനോ പുതിയതെടുക്കാനോ ഇപ്പോൾ അവസരമില്ല. ഇനി വരുന്ന പുതിയൊരു അപ്ഡേഷൻ ഇപ്പോൾ കേൾക്കുന്നത് സത്യമാണെന്ന് ഉറപ്പില്ല. ഒരു അപ്ഡേഷൻ കേൾക്കുന്നത് ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ പരിരക്ഷ ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് അർഹതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. അർഹതയില്ലെങ്കിൽ നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നത് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ